വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയ മേഖലകളിൽ മൂത്താൻ സമുദായത്തിന് അർഹമായ പ്രാധാന്യം ലഭിക്കുന്നില്ലെന്ന് മൂത്താൻ സർവീസ് സൊസൈറ്റി. MSS രജത ജൂബിലി ആഘോഷം ജനുവരി 18-ന് മൂത്താന്തറയിൽ നടക്കും.
സമുദായാംഗങ്ങളുടെ ക്ഷേമത്തിനായി രൂപീകരിച്ച സംഘടനയാണ് MSS. ജനനം മുതൽ മരണം വരെ സഹായം നൽകുന്നുണ്ട്. മുന്നോക്ക വിഭാഗക്കാർക്കുള്ള 10% സംവരണം സർക്കാരിൽ നിന്നും നേടാനായത് സംഘടനയുടെ ശ്രമഫലമായാണെന്ന് പ്രസിഡന്റ് ബാലസുബ്രഹ്മണ്യൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ ജില്ലകളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന സമുദായ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി MSS വിപുലമാക്കും. സമുദായ അംഗങ്ങൾക്കിടയിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ ക്ഷേമ പ്രവർത്തനവും സഹായവും ലഭ്യമാക്കുമെന്നും ബാലസുബ്രഹ്മണ്യൻ പറഞ്ഞു.
സമുദായത്തിന് മൊത്തമായിട്ട് ഇന്നേ വരെ കിട്ടാത്ത ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് നേടിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനവും നടക്കുന്നു. ആ പ്രവർത്തനത്തിന്റെ ഫലം എന്ന നിലയ്ക്ക് മുന്നോക്കക്കാരിൽ പിന്നോക്കമായി നിൽക്കുന്ന സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള 10 ശതമാനത്തിന്റെ സംവരണം നേടിയെടുക്കാൻ MSSന്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. സമുദായത്തിലെ മുഴുവൻ ജനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിപുലമായിട്ടുള്ള സർവേ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് ഒരു സമഗ്രമായിട്ടുള്ള സാമുദായിക വികസനം ലക്ഷ്യമാക്കി കേരളത്തിലെ ശക്തമായിട്ടുള്ള ഒരു സമുദായമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് മൂത്താൻ സർവീസ് സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
General secretary Surendranath, convener A Subramanian, L Kumaran, Sunil എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.